കസാഖിസ്ഥാൻ നല്ല സ്ഥലമാണ്. പക്ഷെ അവിടെ ഈയിടെയായിട്ട് തുടരെ യുദ്ധങ്ങളൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് കൊണ്ട് പഠിക്കാൻ പോകുന്നതൊക്കെ ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു കാര്യങ്ങളല്ലേ. അപ്പോൾ അവിടെ പഠിക്കാനായിട്ട് പോകണോ എന്നാലോചിക്ക്.
അതിർത്തി പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ അവിടെയുള്ള ആഭ്യന്തര പ്രശ്നങ്ങളാവാം. അത്തരത്തിലെ ഒരു യുദ്ധ സാഹചര്യം കസാഖിസ്ഥാൻ ഉണ്ടാണെങ്കിൽ കസാഖിസ്ഥാൻ ഒന്നാമതായി യുദ്ധം ചെയ്യേണ്ടത് റഷ്യനോടാണ്. കാരണം തൊട്ട് മുകളിൽ റഷ്യയാണ്. കസാഖിസ്ഥാൻ ഒരു അതിർത്തി രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ്. റഷ്യ അവരുടെ മദർ കൺട്രി എന്ന് ഇപ്പോഴും ചിന്തിക്കുന്ന ആൾക്കാരാണ് കസാഖിസ്ഥാനികൾ.
ഓ.
കസാഖിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു യുദ്ധ ഭീഷണി ഇല്ല നിലവിൽ അതിർത്തി രാജ്യങ്ങളായിട്ട്. ഇനി വേൾഡിലെ സേഫസ്റ്റ് റാങ്ക് എടുത്തു നോക്കാം. സേഫ്റ്റി രാജ്യങ്ങളുടെ ഇൻഡെക്സിൽ കസാഖിസ്ഥാൻ ഇന്ത്യയേക്കാൾ എത്രയോ ബെറ്ററാണ്, ഇന്ത്യയേക്കാൾ എത്രയോ മുന്നിലാണ്. സോ അത്രയും സേഫ് ആയിട്ടുള്ള പ്ലേസാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് എന്താ പറയുക, ഏതൊരു വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഏതൊരു പെൺകുട്ടികൾക്ക് പോലും ഏത് സമയത്തും ഇറങ്ങി നടക്കാൻ പറ്റുന്നൊരു സിറ്റിയാണ് കസാഖിസ്ഥാനിലെ മിക്ക സിറ്റികളും. അത്രമാത്രം എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കുന്നുണ്ട്. അവരുടെ ഇൻറ്റൻഷൻ നമ്മൾക്ക് മനസ്സിലാക്കാം. ആ രാജ്യം എടുക്കുന്നതിൽ പിന്തിരിപ്പിക്കാനുള്ള ശ്രമമാണ്. അതിനുവേണ്ടി എന്തും പറയാമെന്നുള്ള രീതിയിൽ പറഞ്ഞതായിരിക്കാം.
പറഞ്ഞിരിക്കാം.